നമസ്കാരം, ഞാൻ vijithampi. കർക്കിടക വാവുബലി ഈ ആഗസ്റ്റ് 3-ാം തീയതിയാണ്. നമ്മളെല്ലാം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി വർഷത്തിൽ ഒരു ദിവസം മാറ്റിവെക്കുന്ന ആ ശുഭദിനമാണ് കർക്കിടകം 3. പിതൃക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വർഷമാണ് അവർക്കൊരു ദിവസം. അപ്പോൾ വർഷത്തിലൊരിക്കൽ നമ്മൾ അവരെ ഓർക്കുകയും അവർക്ക് നമ്മൾ പിണ്ടം വയ്ക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ കണക്കിൽ എല്ലാ ദിവസവും ഓർക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കർക്കിടക വാവുബലി നമ്മൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കടപ്പുറങ്ങളിലോ അതുപോലെ മറ്റു സ്ഥലങ്ങളിലോ ആചരിക്കാതെ സ്വന്തം ഭവനങ്ങളിൽ ആചരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇല്ലം വല്ലം നെല്ലി എന്നാണ്. ഇല്ലം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വഗൃഹമാണ്. വല്ലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ പരശുരാമ സന്നിധിയാണ്. നെല്ലി എന്ന് പറയുന്നത് വയനാട്ടിലെ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രമാണ്. നമുക്കറിയാം, ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പല സ്ഥലത്തും ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, ഈ കൃത്യമായ രീതിയിലൊന്നും ബലികർമ്മങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായ രീതിയിലൊരു ബലികർമ്മം വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിശ്വ Hindu പരിഷത്തും സന്യാസി ശ്രേഷ്ഠന്മാരും ഹൈന്ദവ ആചാര്യന്മാരും അതുപോലെ ബലികർമ്മം പരമ്പരാഗതമായി ചെയ്യുന്ന അവരുമായിട്ടെല്ലാം ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വിശ്വ Hindu പരിഷത്തിൻ്റെ അർച്ചക് പുരോഹിത് സഹസംയോജകൻ ഡോക്ടർ KU Shaji നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ പലരും മന്ത്രങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായി ചെയ്താൽ പോരാ, ഞങ്ങൾക്ക് ആ കൃത്യമായ രീതിയിൽ പൂർവിക ആചാരപ്രകാരം ചെയ്യണമെന്ന് പറഞ്ഞ് പലരും എന്നെ വിളിക്കുകയും മെസ്സേജുകൾ വരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വിശ്വ Hindu പരിഷത്ത് ഒന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ആചാര്യന്മാരുമെല്ലാം ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പൂർവാചാരപ്രകാരമുള്ള രീതിയിലുള്ള മന്ത്രങ്ങളും അതിൻ്റെ എല്ലാ ചടങ്ങുകളോടും കൂടി നമ്മുടെ വീടുകളിൽ എങ്ങനെ ബലി ഇടാം എന്നതിനെക്കുറിച്ച് ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് ഭാരതീയ ധർമ്മപ്രചാര സഭയുടെ ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാര്യായിട്ടുമായിട്ട് സംസാരിച്ച് അദ്ദേഹം പൂർവാചാരപ്രകാരം ബലിയിടുന്ന വളരെ വിശദമായ രീതിയിൽ ബലിയിടുന്നതിൻ്റെ ഒരു പഠനം നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. അത് കണ്ടതിന് ശേഷം അങ്ങനെ ചെയ്യാൻ കഴിയുന്നവർ തീർച്ചയായും അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയണമെന്നില്ല. മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളവർക്കൊന്നും അതുപോലെ ഫ്ലാറ്റുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കഴിയുന്നവർക്ക് അത്ര വിശദമായ രീതിയിൽ കർക്കിടക വാവ് ബലി നിർവഹിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ലളിതമായ രീതിയിൽ ഡോക്ടർ KU Shaji പറഞ്ഞ രീതിയിൽ ചെയ്യാം. അതല്ല, വിശദമായി ചെയ്യാൻ കഴിയുന്നവർക്ക് ഡോക്ടർ ശ്രീനാഥ് കാര്യാട്ട് പറഞ്ഞ രീതിയിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും ബലിയിടുക എന്നുള്ളതാണ് നമ്മുടെ Hindu ധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനമുള്ള കാര്യം. കാര്യം പിതൃക്കളെ നമ്മൾ ഓർത്തേ പറ്റൂ. പിതൃക്കളാണ് നമുക്ക് എല്ലാ രീതിയിലും വഴികാട്ടികളായി മാറുന്നത്. മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോഴോ എവിടെയെങ്കിലും ദേവപ്രശ്നത്തിന് പോകുമ്പോഴോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മിക്കവാറും എല്ലാവരോടും പറയുന്ന കാര്യം പിതൃദോഷമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പിതൃക്കൾക്ക് നമ്മൾ കൃത്യമായിട്ട് ബലിയർപ്പിക്കുക. നമ്മുടെ മാതാപിതാക്കൾക്ക് അവർ ഇലോകവാസം വെടിഞ്ഞു പോയവരാണെങ്കിൽ അവർക്ക് വർഷം തോറും അവരുടെ ആ ആണ്ടുബലി അർപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാ പിതൃക്കൾക്കും, മാതൃപിതൃ വഴിയിലുള്ള എല്ലാ പിതൃക്കൾക്കുമായി കർക്കിടക വാവ് ബലി അർപ്പിക്കുക. ഇതെല്ലാം ഒരു ഹിന്ദുവിൻ്റെ ധർമ്മമാണ്. ആ ധർമ്മം നമ്മൾ അനുശാസിക്കണം. നമ്മുടെ അടുത്ത തലമുറയും ആ ധർമ്മം നമ്മൾ പഠിപ്പിക്കണം. നമ്മൾ ബലിയിടാൻ പോകുമ്പോൾ അടുത്ത തലമുറ അവരെ കൂടെ കൊണ്ടുപോകണം, അവരെ കൂടെ കൂടെ ഇരുത്തണം, അവരെ കൂടെ കൂടെ ഇരുത്തിക്കൊണ്ടുകൊണ്ട് വിടാൻ അവർക്കും ഇത് മനസ്സിലാവണം. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും എൻ്റെ മുൻതലമുറയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എൻ്റെ മക്കളും മനസ്സിലാക്കണം. അവരുടെ കാലം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കാലത്തിന് ശേഷം അവരും ഇത് ചെയ്യണം. അതിനുള്ളൊരു പ്രചോദനം കൂടെ കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ എല്ലാവർക്കും വളരെ ഒരു ഈശ്വരാനുഗ്രഹമുള്ള ഒരു കർക്കിടക വാവുബലി ആശംസിക്കുന്നു. അതോടൊപ്പം രാമായണ മാസ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. വിശ്വ Hindu പരിഷത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ഹിന്ദുക്കളും സ്വന്തം വീടുകളിൽ ഇത്തവണ ബലിയിടുക എന്നുള്ളൊരു സങ്കല്പത്തിൽ കേരളത്തിലെ സന്യാസിവര്യന്മാരും ആചാര്യന്മാരും അതുപോലെ പൂർവികമായി ബലിയിടുന്ന ആചാര്യന്മാരൊക്കെ ആലോചിച്ച് തയ്യാറാക്കിയ ബലിക്രിയ പദ്ധതിയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഏതൊരാൾക്കും ഈ വീഡിയോയുടെ സഹായത്തോടു കൂടി കൃത്യമായി എങ്ങനെയാണോ ചെയ്യേണ്ടത് അതേപോലെ ബലിയിടാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ ബലി നമുക്ക് നമ്മളുടെ സ്വന്തം വീട്ടിൽ സ്വസ്ഥമായിട്ട് കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ ഇടാൻ സാധിക്കട്ടെ. നമ്മൾക്ക് ക്രിയകളിലേക്ക് തുടങ്ങാം. ബലിയിടാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേരത്തെ തയ്യാറാക്കി വെക്കണം. ഒരു കിണ്ടി, അതിനകത്ത് വെള്ളം. കിണ്ടി വേണം നിർബന്ധമില്ല, ഏതെങ്കിലും ഒരു പാത്രം, ഗ്ലാസ് ആയാലും മതി. കിണ്ടി ഇല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും പാത്രം ഉപയോഗിക്കാം. ദർഭപ്പുല്ല് വേണം. ദർഭപ്പുല്ല് വാങ്ങിയിട്ട് ദർഭപ്പുല്ലിൽ നിന്ന് 3 വസ്തുക്കൾ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് പവിത്രം. പവിത്രം രണ്ട് പുല്ലെടുക്കുക. ഏതാണ്ട് ഒരു ചാൺ നീളത്തിൽ മുറിക്കുക. ഒരു ചാൺ നീളത്തിൽ ദർഭപ്പുല്ല് മുറിച്ചിട്ട് നേരെ ഒന്ന് പിരിച്ച് നേരെ മടക്കുക, പകുതി മടക്കുക. ശേഷം ഇവിടെ നമ്മളൊരു കെട്ടിട്ടാൽ അത് പവിത്രമായി. 8 എന്ന് എഴുതിയതുപോലെ നമ്മളൊരു കെട്ടിടും. ഇതിനെയാണ് പവിത്രം എന്ന് പറയുന്നത്. പവിത്രം. അതുപോലെ നമുക്ക് വേണ്ട ദർഭപ്പുല്ല് കൊണ്ട് വേണ്ട മറ്റൊരു സാധനമാണ് കൂർച്ചം. 3 ദർഭപ്പുല്ലാണ് എടുക്കേണ്ടത്. ഇട, സുഷുമ്ന, പിങ്കള എന്ന് പറയുന്ന 3 നാഡികളുടെ പ്രതീകമാണ്. ഇതും ഏതാണ്ട് ഒരു ചാൺ നീളത്തിൽ നമുക്ക് പുല്ലെടുക്കാം. ആ തല ചേർത്ത് പിടിച്ച് തലയിൽ ഒരു കെട്ടിടുക. ഇത് ഇട, സുഷുമ്ന, പിങ്കള എന്ന് പറയുന്ന നാഡികളും ഈ കെട്ട് ജീവനുമാണ്. ഇവിടെയും 8 എന്ന് വരുന്ന രീതിയിൽ ഇത് കെട്ട് നമ്മൾ ടൈറ്റ് ചെയ്യരുത്, കാരണം നമുക്ക് ബലീൻ്റെ അവസാനം ഉദ്വസിക്കാൻ ഈ കെട്ട് അഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് ഒന്ന് ലൂസായിട്ട് വേണം കെട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തത് കൂർച്ചം. മൂന്നാമത്തത് 7 ദർഭപ്പുല്ല്. ഒരു 1 2 3 4 5 6 7 7 ദർഭപ്പുല്ലെടുത്തിട്ട് ഏതാണ്ട് ഒരു ചാൺ നീളത്തിൽ മുറിക്കുകയാണ് വേണ്ടത്. കൈകൊണ്ട് മുറിക്കുന്ന ബുദ്ധിമുട്ടാണ്, കത്തി ഉപയോഗിക്കുന്ന നല്ലതാണ്. ഏതാണ്ട് ഒരു ചാൺ നീളത്തിൽ മുറിക്കുമ്പം 7 തല കിട്ടും. പിന്നെ 2 പ്രാവശ്യം അതിൻ്റെ മുറിക്കുന്ന സമയത്ത് നമുക്ക് 21 പുല്ല് കിട്ടും. 7 തലയും 14 കടയും. ഇതിനെ കുറുമ്പുല്ല് എന്നാണ് പറയുക. പിതൃക്കളെ ആവാഹിക്കാനുള്ള പീഠം സങ്കല്പിക്കാനുള്ള പുല്ലാണ്. ഈ 3 കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ദർഭപ്പുല്ലുകൊണ്ടുള്ള പവിത്രം, കൂർച്ചം, കുറുമ്പുല്ല്. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഇലയിലേക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇതിനകത്ത് എള്ള്, അക്ഷതം, ചന്ദനം, ഒരു ഉരുള ചോറ്, ചെറുളപ്പൂവ്. ചെറുളപ്പൂവ് ഇല്ലെങ്കിൽ തുളസി എടുക്കാം, തുളസിപ്പൂവ്. ഒരു വിളക്കിൽ തിരിയിട്ട് കത്തിച്ച് വെക്കാം. ഒരു ഇലയിൽ ഈ സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കാം. ഇല അല്ലെങ്കിൽ പ്ലേറ്റിലായാലും മതി. ഇത്രയാണ് ബലിയുടെ ഒരുക്കങ്ങൾ. ഇത്രയും ഒരുക്കിയാൽ ബലിക്ക് തയ്യാറായി. സാധനങ്ങളൊക്കെ അടുത്തുണ്ട് എന്ന് ഉറപ്പ് വരുത്താം. ഇനി ക്രിയ പഠിക്കാം. ഒന്നാമത്തെ 10 സ്റ്റെപ്പിലാണ് നമ്മൾ ബലിയിടുന്നത്. ഒന്നാമത്തെ നിലത്ത് ആണ് ഒന്നൂക്കിൽ ബലിയിടുന്നത്. നിലത്തിടാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിലയിൽ പീഠം സങ്കല്പിക്കാവുന്നതാണ്. ഇല നേരെ മുമ്പിൽ വെക്കാം. ബലിയിടാനുള്ള വസ്തുക്കളൊക്കെ വലത്ത് ഭാഗത്ത് വെക്കാം. വലത്തെ കൈകൊണ്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വലത്ത് ഭാഗത്ത് സാധനങ്ങൾ വെക്കാം. ആദ്യം തന്നെ ദേശകാല സങ്കല്പമാണ്. നമ്മൾ പിതൃക്കളൊക്കെ എല്ലാ പിതൃക്കളെയും സങ്കല്പിക്കുക. മമ ഉപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര പിതൃപരമ്പരാ പ്രീത്യർത്ഥം പാർവണശ്രാദ്ധം അഹം കരിഷ്യേൽ. കൈകൂപ്പി ഹൃദയത്തോട് ചേർത്ത് വെച്ച് മുഴുവൻ പിതൃക്കളെയും സ്മരിക്കുക. അവരെല്ലാവരെയും അനുഗ്രഹം ഉണ്ടാവട്ടെ, അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. രണ്ടാമതായി നമ്മൾക്ക് തീർത്ഥം ഉണ്ടാക്കേണ്ടതുണ്ട് ബലിയിടാൻ വേണ്ടിയിട്ട്. കിണ്ടിയിലോ പാത്രത്തിലോ വെള്ളമെടുത്ത് അതിൻ്റെ അകത്തേക്ക് പുഷ്പാക്ഷതങ്ങൾ പവിത്രം നനച്ച് വലത് കൈയിലെ മോതിരവിരലം ധരിക്കണം. വലത്തെ കൈയിലെ മോതിരവിരലം പവിത്രം ധരിച്ച് പുഷ്പാക്ഷതങ്ങളെടുത്ത് മന്ത്രം ചൊല്ലി വെള്ളത്തിലിട്ട് തീർത്ഥമുണ്ടാക്കാം. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
ഈ മന്ത്രം ചൊല്ലി പുഷ്പാക്ഷതങ്ങൾ കിണ്ടിയിലിട്ട് ആ കിണ്ടിയിലെ വെള്ളം ഒരു തുളസിക്കഴുത്ത് ഉപയോഗിച്ചിട്ട് നമ്മളെ സ്വന്തം ശരീരത്തിലും ബലിയിടാനുള്ള വസ്തുക്കളും ബലിയിടാനുള്ള സ്ഥലത്തും നന്നായി തളിക്കുക. തീർത്ഥം ഉണ്ടാക്കി കഴിഞ്ഞു. മൂന്നാമതായിട്ട് പീഠം സങ്കല്പിക്കലാണ്. പിതൃക്കളെയൊക്കെ ആവാഹിക്കാനുള്ള പീഠം നമ്മൾ സങ്കല്പിക്കലാണ്. നേരത്തെ മുറിച്ചു വെച്ച 21 പുല്ല്, 7 തലയും ബാക്കി കടയും നമ്മൾ ഭംഗിയായിട്ട് ഇലയിൽ വിരിക്കും. ഇതിനെയാണ് പീഠം സങ്കല്പിക്കുക എന്ന് പറയുക. പിതൃക്കൾക്ക് ഇരിക്കാനുള്ള ആസനമാണ് കുശാസനം ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നാലാമതായിട്ട് നമ്മൾ പിതൃക്കളെ ആവാഹിക്കലാണ്. കൂർച്ചം, ചന്ദനം, പൂവ്, എള്ള്, അക്ഷതം, തീർത്ഥം, എല്ലാ വസ്തുക്കളും കൂട്ടിയെടുത്ത് തീർത്ഥവും ചേർത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നട്ടെല്ല് നിവർത്തി കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട് നമ്മൾക്ക് പിതൃക്കളെ ആവാഹിക്കാം. ഓം വസുരുദ്ര ആദിത്യസ്വരൂപാൻ അസ്മത് പിതൃ പിതാമഹ പ്രപിതാമഹ മാതൃ മാതാമഹ മാതൃ പിതാമഹ മാതൃ പ്രപിതാമഹീനാം ധ്യായാമി. അസ്മിൻ കൂർച്ചേ ഉഭയവംശപിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. വളരെ ഭക്തി ആദരവോടുകൂടി ആ കൂർച്ചവും വസ്തുക്കളും മുഴുവൻ പിതൃക്കളും എൻ്റെ മുന്നിൽ ഈ തയ്യാറാക്കിയിട്ടുള്ള പീഠത്തിൽ സാന്നിധ്യം ചെയ്ത് ഈ ബലി സ്വീകരിച്ച് എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ പീഠത്തിൽ വെക്കുക. ആവാഹിച്ചതിന് ശേഷം നമ്മൾ അവരെ ഒന്ന് നമസ്കരിക്കണം. രണ്ട് വർഗത്തിലെയും അച്ഛൻ്റെയും അമ്മേൻ്റെയും രണ്ട് വർഗത്തിലെ എല്ലാ പിതൃക്കളെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മമ വർഗദ്വയ പിതൃഭ്യോ നമ. അച്ഛൻ്റെയും അമ്മയുടെയും രണ്ട് വർഗത്തിലെയും എല്ലാ പിതൃക്കളെയും നമസ്കരിക്കുക. അവർക്കായിക്കൊണ്ട് എൻ്റെ പ്രണാമം. ശേഷം ഈ പിതൃക്കൾക്ക് ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ടുള്ള പൂജയാണ്. നമ്മൾക്ക് തുളസി കഴുത്തോണ്ട് തന്നെ തീർത്ഥം കൊടുക്കാം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. 3 പ്രാവശ്യം ചന്ദനം കൊടുക്കുക. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. 3 പ്രാവശ്യം പുഷ്പം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.
ശേഷം ആദ്യ പിതൃക്കളെ ആവാഹിക്കണം. ഞാൻ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അങ്ങനെ പോവുകയാണെങ്കിൽ എത്ര എവിടുന്നാണോ ഞാൻ തുടങ്ങിയിട്ടുള്ളത് ആ മുഴുവൻ പിതൃക്കളെയും സ്മരിച്ചുകൊണ്ട് ആദ്യ പിതൃക്കളെ ആവാഹിക്കുകയാണ്. രണ്ട് കൈയിലും പുഷ്പാക്ഷതങ്ങളെടുത്ത് ഓം ആദി പിതൃൻ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. ആവാഹിച്ച് പീഠത്തിൽ വയ്ക്കുക. അഞ്ചാമതായിട്ട് പിണ്ഡ സമർപ്പണമാണ്. നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു ഉരുള ചോറ്, ആ ചോറ് എള്ള് ചേർത്ത് കുഴച്ച് കയ്യിൽ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. മന്ത്രം ചൊല്ലി വളരെ ഭക്തി ശ്രദ്ധാപുരസരം ഇങ്ങനെയാണ് നമ്മൾ വെക്കേണ്ടത്. ഈ ഈ രീതിയിലാണ് പിണ്ഡം വെക്കേണ്ടത്. മന്ത്രം ചൊല്ലിയതിനു ശേഷം ഓം മാതൃവംശേ മൃതായേ ച പിതൃവംശേ തഥൈവ ച ഗുരുശ്വശുരബന്ധൂനാം യേ ചാന്യേ ഭാന്തവാമൃതാ തിലോദകം ച പിണ്ഡം ച പിതൃണാം പരിതുഷ്ടയേ സമർപ്പയാമി ഭക്ത്യാഹം പ്രാർത്ഥയാമി പ്രസീതമേ. മുഴുവൻ പിതൃക്കളെയും സങ്കല്പിച്ചുകൊണ്ട് പിണ്ഡം ഈ പീഠത്തിൽ വയ്ക്കുക. വേണമെങ്കിൽ നമുക്ക് കൈ കഴുകാനുള്ള വെള്ളം നേരത്തെ അവിടെ തയ്യാറാക്കി വെക്കണം. പിതൃക്കളൊക്കെ അവിടെ സ്മരിക്കുക. ആറാമത്തതായിട്ട് നമ്മൾ തിലോദകമാണ്. വളരെ പ്രധാനപ്പെട്ട ക്രിയയാണ്. ജീവിച്ചിരിക്കുന്ന ആൾക്ക്, ശരീരമുള്ളവർക്ക് ഊർജം കിട്ടാൻ വേണ്ടി ഭക്ഷണം കഴിക്കണം. ശരീരം നഷ്ടപ്പെട്ടാൽ പിന്നെ ഊർജം വേണം. അതിന് തിലോദകമാണ് വേണ്ടത്. വലത് കയ്യിൽ എള്ള് വാരിയെടുക്കുക, ഇടത് കയ്യിൽ തീർത്ഥപാത്രം എടുക്കുക. എന്നിട്ട് വലത് കൈയിൻ്റെ ചൂണ്ടുവിരലും പെരുവിരലും മാത്രം നിവർത്തിപ്പിടിച്ച് കയ്യിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് എള്ളും വെള്ളവും കൂടി ചേർത്ത മിശ്രിതം ഉരുളേൻ്റെ മുകളിലേക്ക് വീഴ്ത്തണം. 9 പ്രാവശ്യം മന്ത്രം ജപിക്കണം. അച്ഛനും അമ്മയൊക്കെ മരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിട്ടില്ല, ശുശ്രൂഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരമാണ് ഇപ്പോൾ ചെയ്യുന്ന ക്രിയ. ഓം തിലോദകം സമർപ്പയാമി, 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 ഓം തിലോദകം സമർപ്പയാമി. 9 പ്രാവശ്യത്തിൽ കുറയാതെ തിലോദകം കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾക്ക് പുണ്യക്ഷേത്രങ്ങളും പുണ്യനദികളൊക്കെ സ്മരിക്കണം. പൂവെടുത്ത് ഭാരതത്തിലെ എല്ലാ പിതൃസ്ഥാലികളും പുണ്യക്ഷേത്രങ്ങളെയും നമ്മൾ സന്ദർശിക്കുന്നു എന്ന ഭാവന ചെയ്തുകൊണ്ട് മന്ത്രം ചൊല്ലുക.
Shri Kashi Purushottamam Badrika Ayodhya Gaya Dwarka Gokarnamala Kalahasti Mathura Srirangam Rameswaram Shri Kumbakonadidam Shwetaranyapuram Chidambarasabham Mokshaya. പുണ്യക്ഷേത്രങ്ങളും പുണ്യനദികളൊക്കെ സ്മരിച്ചുകൊണ്ട് കയ്യിലെ പുഷ്പാക്ഷതങ്ങൾ പിതൃക്കൾക്ക് മോക്ഷം ഉണ്ടാവട്ടെ എന്ന് സങ്കല്പിച്ച് പിണ്ടത്തിൽ സമർപ്പിക്കുക. ഏഴാമതായിട്ട് പിതൃസ്മരണയാണ്. നമ്മൾക്ക് പിതൃക്കളെ സ്മരിക്കണം. പുഷ്പാക്ഷതങ്ങൾ എല്ലാം കൂട്ടിയെടുത്ത് ചന്ദനം വെള്ളമൊക്കെ കൂട്ടിയെടുത്ത് തൊഴുത് പിടിച്ചുകൊണ്ട് നമ്മൾ പിതൃക്കളെ സ്മരിക്കുക. നമ്മൾക്ക് ജന്മം തന്ന് നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി സ്മരിക്കുക. അവർ ചെയ്തു തന്ന എല്ലാ നല്ല കാര്യങ്ങളും മനസ്സിൽ കൊണ്ടുവരാം. ഇവിടെ അച്ഛനോടോ അമ്മയോടൊക്കെ അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ അവർക്ക് പ്രയാസം ഉണ്ടാവുന്ന രീതിയിൽ നമ്മളെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ പറയാനുള്ള സമയമാണ്. അച്ഛാ അമ്മേ, അറിഞ്ഞോ അറിയാതെയോ എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും എന്നോട് ക്ഷമിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. അച്ഛനും നമ്മളെ പിതൃക്കളൊക്കെ ആയിട്ട് സംവദിക്കാനുള്ളൊരു സമയമാണ്. അവർ നമ്മളെ മുമ്പിൽ വന്നിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെയാണോ അവരോട് പറയാൻ ബാക്കി വെച്ചത്, അത് മുഴുവൻ ഈ സമയത്ത് നിങ്ങൾക്ക് അവരോട് സംവദിക്കാം. കുട്ടികളുണ്ടായതും ജോലി കിട്ടിയതും വീട് വെച്ചതും നമ്മൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളും അതുപോലെ ഏറ്റവും ദുഃഖമുള്ള വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അവരോട് പങ്കുവയ്ക്കാം. ശരീരത്തിലാണെങ്കിലും അല്ലെങ്കിലും നമ്മളുടെ വിഷമങ്ങളും സന്തോഷമൊക്കെ കേൾക്കാനൊക്കെ അച്ഛനും അമ്മയും ഉണ്ടാവുക. നമ്മൾ വിഷമിക്കുമ്പം നമ്മളെക്കാളേറെ വിഷമിച്ചവരാണ് അവർ. നമ്മൾ സന്തോഷിച്ചപ്പോൾ നമ്മളെക്കാളേറെ സന്തോഷിച്ചവരാണ്. എന്തൊക്കെയാണോ നിങ്ങൾക്ക് അവരോട് സംവദിക്കാനുള്ളത്, നിങ്ങൾക്ക് തൃപ്തിയാവുന്നത് വരെ അത്രയും സമയമെടുത്ത് നിങ്ങൾക്ക് അവരോട് എല്ലാ കാര്യങ്ങളും പറയാവുന്നതാണ്. എപ്പോഴാണോ പറഞ്ഞു കഴിയുന്നത് ആ സമയത്ത് കയ്യിലെ പുഷ്പാക്ഷതങ്ങൾ പിണ്ടത്ത് സമർപ്പിക്കാം. എട്ടാമതായിട്ട് നമ്മൾക്ക് പ്രദക്ഷിണമാണ്. എല്ലാ വസ്തുക്കളും കൂട്ടിയെടുത്ത് എഴുന്നേറ്റ് ഒരു പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ബലിയും വിളക്കൊക്കെ അടക്കം നമ്മൾ പ്രദക്ഷിണം ചെയ്യണം.
ഓം യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണപതേ പതേ. തിരിച്ചു വന്ന് മുട്ടുകുത്തി നിന്ന് കയ്യിലെ പുഷ്പാക്ഷതങ്ങൾ പിണ്ടത്തിൽ സമർപ്പിച്ച് പിതൃക്കളുടെ കാലിലാണ് നമസ്കരിക്കുന്നത് എന്ന ഭാവത്തിൽ നമസ്കരിക്കുക. അവർ പരിപൂർണമായി നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹത്തെ സ്വീകരിക്കുക. അടുത്തത് പ്രതിജ്ഞയാണ്. പുഷ്പാക്ഷതങ്ങളൊക്കെ വാരിയെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രതിജ്ഞ ചെയ്യുക. ഭാരതത്തിൽ ജനിക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. സനാതന സംസ്കാരങ്ങൾ പഠിക്കാനും സനാതന മൂല്യങ്ങൾ ജീവിതത്തിൽ പാലിക്കാനും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകാനും ഞാൻ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരിക്കും. ഒരു ഭാരതീയനായതിലും സനാതന സംസ്കാരത്തിൽ ജനിച്ചതിലും എപ്പോഴും ഞാൻ അങ്ങേയറ്റം അഭിമാനമുള്ള ആളായിരിക്കും. ഞാൻ എങ്ങനെ ജീവിക്കുന്നതാണോ അച്ഛനും അമ്മയും ഗുരുക്കന്മാരും വിചാരിക്കുന്നത് അതുപോലെ ഞാൻ ജീവിതത്തെ ക്രമപ്പെടുത്തും. കൂടെയുള്ളവരെയും സഹജീവികളെയൊക്കെ വളരെ സ്നേഹത്തോടും കരുണയോടും കൂടി അവരോട് പെരുമാറാനും ഞാൻ സന്തോഷമായിരിക്കുന്ന സമയത്ത് തന്നെ മറ്റുള്ളവർക്ക് സന്തോഷത്തെ നൽകാനും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. ഇവിടെ നിങ്ങൾക്ക് സങ്കല്പം വയ്ക്കാം, സമർപ്പിക്കാം. അടുത്തതായിട്ട് നമ്മൾ ആവാഹിച്ചു വെച്ച പിതൃക്കളെ പിതൃലോകത്തേക്ക് തന്നെ പറഞ്ഞയക്കലാണ്. നമ്മൾ നേരത്തെ ആവാഹിച്ചു വെച്ച കൂർച്ചം, ഇവിടെ ഈ കൂർച്ചമുണ്ട്. ഈ കൂർച്ചത്തിൻ്റെ തലയിലെ ഈ നല്ല ഇലയിൽ വെച്ച കൂർച്ചത്തിൻ്റെ തലയിലെ കെട്ട് സാവധാനം നമ്മൾ അഴിക്കുകയാണ് വേണ്ടത്. കൂർച്ചം അവിടെ എടുക്കാതെ തന്നെ കെട്ടഴിക്കാൻ സാധിക്കുന്നതാണ് നല്ലത്. കെട്ടഴിച്ച് വിട്ട് കൈ കൂപ്പി പിതൃക്കൾ പിതൃലോകത്തേക്ക് മഹാവിഷ്ണുവിൻ്റെ സ്വർണ്ണരഥത്തിൽ പിതൃലോകത്തേക്ക് പോകുന്നത് ഭാവന ചെയ്യുക. നമ്മളെ ബലി സ്വീകരിച്ച് അവർ വളരെ തൃപ്തിയുള്ളവരാണ്. അവർ പൂർണ്ണമായും നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹത്തെ മുഴുവൻ സ്വീകരിക്കുക. ബലിയിടുന്നതിലൂടെ ആയുസ്, സൽപുത്രന്മാർ, കീർത്തി, പുഷ്ടി, ആരോഗ്യം, എല്ലാ അഷ്ടൈശ്വര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ശ്രാദ്ധാൽ പരതരനാന്യ ശ്രേയസ്കരമുദാഹൃതം തസ്മാത് സർവപ്രയത്നേന ശ്രാദ്ധം കുര്യാത് വിചക്ഷണ. ഈ ഭൂമിയിൽ ശ്രാദ്ധം അനുഷ്ഠിക്കുന്നതിനേക്കാൾ വിശേഷമായി മറ്റൊരു ക്രിയയും ഇല്ല തന്നെ. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ ഒരു ശ്രാദ്ധം പോലും മുടക്കാതെ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ പാർവണ ശ്രാദ്ധമാണ് പഠിച്ചിട്ടുള്ളത്. ശേഷം ഇലയിലുള്ള വസ്തുക്കളൊന്നായിട്ട് വാരി, ബലി വസ്തുക്കളൊക്കെ വാരി ഒരു ഇലയിലങ്ങാൻ വെച്ച് നിങ്ങൾക്ക് പുറത്ത് നദിയിലൊഴുക്കുകയോ അല്ലെങ്കിൽ കാക്കകൾക്ക് കൊടുക്കുകയോ പക്ഷികൾക്ക് കൊടുക്കുകയോ അത് പുറത്ത് സമർപ്പിക്കുകയോ ചെയ്യാം. പൈത്രം കയ്യിൻ്റെ മുകളിൽ നൂരി കെട്ടഴിച്ച് ഇതിനോട് ചേർക്കാം. ഇത്രയാണ് ബലി നമ്മളിപ്പോൾ പഠിച്ചത്. പാർവണ ശ്രാദ്ധമാണ്. അമാവാസിക്ക് ചെയ്യുന്നതാണ് പാർവണ ശ്രാദ്ധം. എല്ലാ അമാവാസിക്കും ബലിയിടേണ്ടതാണ്. കർക്കിടക മാസത്തിലും അതുപോലെ തുലാമാസത്തിലൊക്കെ നിർബന്ധമായും ബലിയിടണം. ചന്ദ്രന് ബലം കുറയുന്ന, സൂര്യന് ബലം കുറയുന്ന സമയമാണ്. ചന്ദ്രനും സൂര്യനുമാണ് നമ്മളുടെ അച്ഛനും അമ്മയ്ക്കായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിനെ കാരകത്തുള്ള ഗ്രഹങ്ങൾ. അതേപോലെ എൻ്റെ അച്ഛനോ നമ്മളെ അച്ഛനും അമ്മയൊക്കെ മരിച്ച തിഥിയോ അല്ലെങ്കിൽ നക്ഷത്രമോ ഓർമ്മിച്ച് വെച്ച് എല്ലാ വർഷവും ആ മാസത്തിലെ മലയാള നക്ഷത്രത്തിൽ ബലിയിടുന്നതാണ്. ഒരാളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ബലം ശ്രാദ്ധം. അതിനെ ഏകോദിഷ്ട ശ്രാദ്ധം എന്നാണ് പറയുക. ബലപ്പെടുത്തുന്നതുകൊണ്ടാണ് അതിനെ ബലി എന്ന് വിളിക്കുന്നത്. നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ്. അച്ഛനും അമ്മയും പരിണമിച്ചാണ് ഞാനായത്. അച്ഛനും അമ്മയൊക്കെ എന്നോട് സ്നേഹമുണ്ടായിരിക്കുമ്പോൾ എൻ്റെ ആരോഗ്യമാണ് വർദ്ധിക്കുന്നത്, എൻ്റെ കോശങ്ങളാണ് സന്തോഷിക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ ഞാനുമായി ബന്ധമില്ലാതിരിക്കുന്ന സമയത്ത് എൻ്റെ കോശങ്ങളാണ് ക്ഷയിക്കുന്നത്. ബലിയിടുന്ന സമയത്ത് നമ്മൾക്ക് ആഹ്ലാദവും സന്തോഷവും ആരോഗ്യവും ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അതുപോലെ അപകടത്തിലും അപമൃത്യൊക്കെ സംഭവിച്ചവർക്ക് വേണ്ടി ചെയ്യുന്ന ബലിയാണ് ഹിരണ്യശ്രാദ്ധം. അതേപോലെ തന്നെ നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ചെയ്യുന്ന ബലിയാണ് സപിണ്ഡീകരണ ശ്രാദ്ധം. ഇനി ഇതൊന്നും അറിയില്ലെങ്കിൽ നമ്മൾക്ക് വട്ടത്തിൽ ചാണകം മെഴുകി അവിടെ രണ്ടുരുള ചോറ് ഉരുട്ടി വെച്ചാൽ പിതൃക്കളെ സങ്കല്പിച്ചുകൊണ്ട് ചോറ് അവിടെ ബലിയായിട്ട് വെച്ചാൽ മതി. അതും വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. അതിനെ ആമശ്രാദ്ധം എന്നാണ് പറയുക. ബുദ്ധിയും സാധനങ്ങൾ കിട്ടാത്തവർ, അന്യദേശത്ത് താമസിക്കുന്നത്, വിദേശത്തുള്ളവർക്കൊക്കെ ഇത്രയും വസ്തുക്കൾ സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അവർക്കൊക്കെ അങ്ങനെ ചെയ്താൽ മതി. ഒരു ലഘുക്രമത്തിൽ ബലി മുടങ്ങാതെ ചെയ്യുക. വിശ്വ Hindu പരിഷത്ത് അതിനു വേണ്ടിയിട്ട് ഒരു ലഘു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വലിയ പദ്ധതി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ആ ചെറിയ പദ്ധതി ഉപയോഗിച്ച് ബലി ചെയ്യേണ്ടതാണ്. വിശ്വ Hindu പരിഷത്തും ഭാരതീയ ധർമ്മ പ്രചാര സഭയും ഇത്തരത്തിൽ എല്ലാ hindu വീടുകളിലും നമ്മൾ ബലി ചെയ്യുക എന്ന ആശയത്തിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും സാദര പ്രണാമം. എല്ലാവരും ബലിയിടുക. എല്ലാവരോടും സ്നേഹത്തോടെ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്. നന്ദി, നമസ്കാരം.